നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പഠനവും ജോലിയും സ്മാർട്ടാക്കാൻ സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠനരംഗത്ത് നിരവധി വിദ്യാർത്ഥികളുടെ കരിയറും ലൈഫും ഒരുപോലെ സെറ്റാക്കി നൽകിയ Britco and Bridco ഇനി പെരിന്തൽമണ്ണയുടെ മണ്ണിലും. 26 വർഷത്തിലേറെ പാരമ്പര്യമുള്ള Britco and ബ്രിഡ്കോയുടെ പുതിയ സംരംഭമായ ബി സർവ് പെരിന്തൽമണ്ണ ജൂബിലിയിൽ എത്തിക്കഴിഞ്ഞു.
പുതിയ ബ്രാഞ്ചായ B Serve Smart Phone Repair Centre Perinthalmanna ജൂബിലിയിൽ എത്തിയിരിക്കുകയാണ്. സംരംഭം merchant association president PTS Moosu നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ ഷെരീഫ്, മുസമ്മിൽ, സുബൈർ തുടങ്ങിയവരും സംബന്ധിച്ചു. 1998-ൽ ആരംഭിച്ച Britco and Bridco mobile phone ടെക്നോളജിയോടൊപ്പം അതിന്റെ ട്രെയിനിങ്ങും സർവീസിംഗും ടൂൾസ് ആൻഡ് മെഷീൻസ് ട്രേഡിംഗും നടത്തിക്കൊണ്ട് 27-ാം വർഷത്തിലേക്ക് ചുവടുവയ്ക്കുമ്പോൾ ബിസാർ എന്ന പേരിൽ സർവീസ് സെന്റർ നെറ്റ്വർക്കുമായാണ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. അഡ്വാൻസ്ഡ് ആൻഡ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് മൊബൈൽ ഫോണുകളുടെയും ഗാഡ്ജറ്റുകളുടെയും സർവീസ് രംഗത്തെ വിദഗ്ധ ടെക്നീഷ്യൻസിന്റെ സേവനമുറപ്പാക്കിയാണ് ബി സെർവ് സർവീസ് സെന്റർ ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്.
1998-ല് കോട്ടക്കൽ ആരംഭിച്ചിട്ടുള്ള Britco and Bridco എന്ന സ്ഥാപനത്തിന്റെ കീഴിലുള്ള ഒരു സർവീസ് സെന്റർ ആണ് ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചിട്ടുള്ളത്. ഈ mobile phone, smart phone repairing രംഗത്തെ കേരളത്തിലെ തുടങ്ങിയ സമയം മുതൽ ഇതിന്റെ റിപ്പയറിംഗ്, സർവീസിങ്, അതിന്റെ ട്രെയിനിങ് കൊടുക്കുന്ന രംഗത്തുള്ള സ്ഥാപനമാണ് Britco and Bridco. എല്ലാവർക്കും അറിയുന്നതാണ്. അതിന്റെ കീഴിൽ സർവീസിന് മാത്രം എക്സ്ക്ലൂസീവായിട്ടുള്ള എല്ലാവിധ ഗാഡ്ജറ്റുകളും, സ്മാർട്ട് ഫോൺ എന്നതിനപ്പുറത്തേക്ക് അനുബന്ധമായിട്ടുള്ള മുഴുവൻ ഗാഡ്ജറ്റുകളും, ഇപ്പോഴത്തെ ഇയർബഡ്സ്, അതുപോലെ വാച്ചുകൾ, മറ്റ് മാക്ബുക്ക് പോലെ മുഴുവൻ ഗാഡ്ജറ്റുകളുടെയും ഒരു അത്യാധുനിക സർവീസ് സെൻ്ററാണ് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ആധുനിക മെഷീനറീസ് ഉപയോഗിക്കുന്നു. അതുപോലെ ഈ 98-ൽ ആരംഭിച്ച് 27-ാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ ബ്രിഡ്കോയുടെ ഒരു ബാക്കപ്പ്, അതായത് ഏറ്റവും എക്സ്പേർട്ടായിട്ടുള്ള സീനിയർ ടെക്നീഷ്യന്മാർ, എക്സ്പേർട്ടായിട്ടുള്ള നല്ല ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള സീനിയർ ടെക്നീഷ്യന്മാരാണ് നമ്മുടെ സർവീസിലുള്ളത്. അതുപോലെ ഏറ്റവും ആധുനിക ടെക്നോളജി, അതുപോലെ മെഷീനറീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സർവീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
സ്മാർട്ട് ഫോണുകളോടൊപ്പം സ്മാർട്ട് വാച്ചുകൾ, മാക്ബുക്കുകൾ ഉൾപ്പെടെയുള്ള ലാപ്ടോപ്പുകൾ, ഹെഡ്സെറ്റുകൾ തുടങ്ങി ഉപഭോക്താക്കൾക്ക് ആവശ്യമുള്ള എല്ലാവിധ ഗാഡ്ജറ്റുകളും റിപ്പയർ ചെയ്യുന്നതിനുള്ള സൗകര്യം ബി സെർവിൽ ലഭ്യമാണ്. News desk, Valluvanad news.